സേഫ് ആകുന്ന ഏതെങ്കിലും സ്ഥലത്ത് ഇടണ്ടേ? നിനക്ക് അറിയാവുന്ന എവിടെയെങ്കിലും ഇടണ്ടേടാ.
എന്നാ വണ്ടി എടുക്കട്ടെ ഞാൻ?
നീ ഇട്, വെയിറ്റ്, ഞാൻ ഇതൊന്ന് അടയ്ക്കട്ടെ. ഹേ മച്ചാമാരെ, ഗുഡ് ആഫ്റ്റർനൂൺ. ഇപ്പം സമയം ഏതാണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയാകുന്നു. അങ്ങനെ ഒരുപാട് ദിവസത്തെ ഒരുപാട് ദിവസം എന്ന് വെച്ചാൽ ഒരു നാലഞ്ച് ദിവസത്തെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് സ്റ്റാൻഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം ഈ രാവിലെയൊക്കെ നല്ല ചൂട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം എന്തായാലും മഴ പെയ്യുകയാണ് പുറത്ത്. രണ്ട് രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ തുടർച്ചയായിട്ട് വൈകുന്നേരങ്ങളിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, പുറത്തൊക്കെ അടിപൊളി മഴ. നമ്മൾ വണ്ടിക്കകത്തിരിക്കുന്നു, സൈഡിൽ ടാർപ്പൊക്കെ ഇട്ട് തൊട്ടടുത്ത് കിടക്കുന്നവരെല്ലാവരും ടാർപ്പൊക്കെ ഇട്ട് കിടക്കുന്നു. പുറത്താണെങ്കിൽ സൂപ്പർ മഴ. ഇന്നലെയൊക്കെ നല്ല ഇടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ പെയ്യുന്ന മഴയിൽ ഇടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. വൈകുന്നേരത്തിലൊക്കെ നല്ല കിണ്ണം കിടുക്കാച്ച് ഇടിയും നല്ല തകർപ്പ് മഴയായിരുന്നു. ഇപ്പം എന്തായാലും ഇന്ന് നേരത്തെയാണ് തുടങ്ങിയിരിക്കുന്നത്. എൻ്റെ വീട്ടിലൊക്കെ വെള്ളം കുറവായിരുന്നു. എൻ്റെ വീട്ടിൽ മാത്രമല്ല, എൻ്റെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത സ്ഥലങ്ങളിലെല്ലാം വെള്ളത്തിന് ക്ഷാമം ഉണ്ടായിരുന്നു. മോട്ടറിലൊന്നും കയറുന്നില്ലായിരുന്നു. ചിലരുടെ വീട്ടിലെ കിണറ്റിലൊന്നും വെള്ളമില്ല, കോരിയെടുക്കാൻ പോലും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും മഴ ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ലതുപോലെ പെയ്യട്ടെ. ഇനിയിപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം ഫുൾ മഴയായിരിക്കും. ഇനിയിപ്പോൾ വരുന്നത് ജൂണാണല്ലോ, സ്കൂൾ തുറക്കുന്ന ടൈമിലൊക്കെ ആ ഒരു മഴയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ നമ്മളവിടെ കിടന്നപ്പോൾ നമുക്കൊരു ഓട്ടം കിട്ടി. നേരെ കടക്കലാണ്. കടക്കലെത്തി. അവരെന്തൊക്കെ സാധനം വാങ്ങാൻ വേണ്ടി പോയി. അപ്പം നമുക്കിനി ഇവിടെ കുറച്ച് നേരം വെയിറ്റിംഗ് ആയിരിക്കും. വെയിറ്റിങ്ങിനിടയിൽ നമുക്ക് നമുക്കല്ല എനിക്കൊരു വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ട്. അപ്പം അടുത്തുള്ള ഏതെങ്കിലും ബേക്കറി കയറി വെള്ളം കുടിച്ചിട്ടൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കാം. അങ്ങനെ നമ്മൾ അടുത്തുള്ളൊരു ബേക്കറി കയറി. പക്ഷേ ലൈം കുടിക്കാൻ സ്പേസ് ഇല്ല. എന്തായാലും നമുക്കൊരു പപ്സ് എടുക്കാം, എഗ് പപ്സ് എടുക്കാം. എന്നിട്ട് ലൈമിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും കുപ്പിവെള്ളം വാങ്ങി സ്ഥലം വിടേണ്ടി വരും. അങ്ങനെ നമ്മൾ പോയി ഒരു ലൈമും ഒരു എഗ് പപ്സും കഴിച്ചു. അതുകൊണ്ട് ആ കാണുന്ന കാണുന്ന ത്രിവേണി ബേക്കറീസ് ഉണ്ടല്ലോ, കടയ്ക്കൽ അത്യാവശ്യം നല്ലൊരു ബേക്കറിയാണ്. ഒന്നല്ല, രണ്ട് ഷോപ്പുണ്ട് അവർക്ക്. അങ്ങ് താഴെയുണ്ട്, പിന്നെ പള്ളിമുക്കിലുമുണ്ട്. അത്യാവശ്യം നല്ല ഐറ്റംസൊക്കെ തന്നെയാണ് അവിടെ കിട്ടുന്നത്. എന്തായാലും കഴിച്ചു. ഇനി നമുക്ക് ഇവിടെ നന്നായിട്ട് പോസ്റ്റ് അടിച്ചിരിക്കാം. അങ്ങനെ കടയ്ക്കൽ ഓട്ടോ ഒക്കെ പോയി കുറച്ച് നേരം പോസ്റ്റൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് മൂന്ന് ഓട്ടോ ഒക്കെ കിട്ടി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഏതാണ്ട് ഒരു ആറ് ഏഴ് മണിയായി. പിന്നെ ഞാൻ നേരെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിരുന്ന് റെസ്റ്റ് എടുക്കുമ്പോഴാണ് നമ്മുടെ മാലിക് വിളിക്കുന്നത്. മാലിക്കിൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയി, ഇവിടെ കോട്ടപ്പുറത്ത് വഴിയിൽ കിടക്കുകയാണ്. അവിടെ ഒന്ന് വരുമെന്ന് വിളിച്ചു. പിന്നെ നേരെ നമ്മുടെ പടക്കുതിര എടുത്ത് നേരെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് ഗൈസ് കിടക്കുന്ന കണ്ടില്ലേ, സൈഡിൽ കിടക്കുന്നു. അപ്പം വെള്ളം ഒഴിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലൊക്കെ നിൽക്കുന്നത്. ചെറിയ എന്തോ പരിപാടിയായിരുന്നു. അതിപ്പം അത്യാവശ്യം ചെറിയ പണിയൊക്കെ ആയി. വെട്ടം വേണോ?
സ്റ്റാർട്ട് ചെയ്തിട്ടേ ഒഴിച്ചു നോക്കാം.
നില്ല ഒഴി നീ കുറച്ചും കൂടെ
ഇവിടെ ഇനി വെള്ളവും കിട്ടൂല.
വെള്ളം കിട്ടൂല.
ഇങ്ങനെ ഒഴിച്ചിട്ട് കാര്യമില്ല അളിയാ.
സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഒഴിക്കണോ? എടുത്ത് എറിയൂലേ അപ്പം?
നിൽക്കുന്നില്ല.
ഞാൻ അടിച്ചു നോക്കാം.
പോയി അടിച്ചു നോക്ക്. സ്റ്റാർട്ടായി.
എന്ത് ചെയ്തിട്ട് വണ്ടി ഇവിടെ ഇട്ടിട്ട് പോവാ.
ഏ ഏതിട്ടിട്ട്?
ആ ഇട്ടിട്ട് പോവാ. ഇത് ഇതിന് കൊണ്ടുപോണ്ട, ഇവിടെ തന്നെ കിടക്കട്ട്.
അപ്പോൾ എവിടെ ഇടാന്ന്?
ഇവിടെ തന്നെ കിടക്കട്ട്. നാളെ മെക്കാനിക്കിനെ വിളിച്ചോണ്ട് വന്നിട്ട് അനക്കി കൊണ്ട് പോവാ. അതാ കടക്കിലോട്ട് വരെ എടുക്കണോ?
സേഫ് ആകുന്ന ഏതെങ്കിലും സ്ഥലത്ത് ഇടണ്ടേ? നിനക്ക് അറിയാവുന്ന എവിടെയെങ്കിലും ഇടണ്ടേടാ.
എന്നാ വണ്ടി എടുക്കട്ടെ ഞാൻ.
നീ ഇട്. വെയിറ്റ്, ഞാൻ ഇതൊന്ന് അടയ്ക്കട്ടെ. എന്തായാലും വണ്ടി സ്റ്റാർട്ടായി. എവിടെ വരെ എത്തുമെന്നറിയില്ല. എന്തായാലും പതുക്കാണെങ്കിൽ പോട്ടെ, ഞാനും പിറകെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ സേഫ് ലാൻഡിങ് നടത്തി കഴിഞ്ഞു, നേരെ വീട്ടിലെത്തി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ കാറിനെ കൊണ്ടൊന്ന് ഷെഡിലാക്കി. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി ഇവിടെ തീരുന്നു. അപ്പോൾ എന്തായാലും നല്ല ദിവസം തന്നെയായിരുന്നു. അടിപൊളി മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പം അങ്ങോട്ടുള്ള ദിവസം അങ്ങനെയാണെന്ന് തോന്നുന്നു. കുറച്ച് ദിവസമൊക്കെ നല്ല, കുറച്ചല്ല, ഏതാണ്ട് രണ്ട് മൂന്ന് മാസമൊക്കെ ഫുൾ ചൂട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ അത് മാറി തണുപ്പിലേക്കായിരിക്കും എന്ന് തോന്നുന്നു. ഇത്രയും കടുത്ത ചൂടിനിടയിലും നമ്മുടെ കുറച്ച് കൂട്ടുകാരന്മാർ ഇ എം ഐട്ടൊക്കെ എ സി ഒക്കെ വാങ്ങിയ ടീംസ് ഉണ്ടാവും. അപ്പം അവർക്കൊരു മെൻഷനുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ മാലിക്കും വാങ്ങിയായിരുന്നു ഒരു എ സി. എട്ടിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.